അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാൽ ആദ്യം തന്നെ സ്പൈറൽ തന്നെയാണ് കേട്ടോ ഇന്നും വരക്കണത്. അങ്ങനെ ആ സ്പൈറൽമേ ഹംസ് വെച്ചിട്ട് ഉള്ള ഒരു ആ ഒരു എലമെൻറ്റ് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ രണ്ടിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വീണ്ടും സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചിട്ട് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതെങ്ങനെ വരും, എന്ത് ഡിസൈൻ ആവുന്ന ഒരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ തോന്നിയ എലമെൻറ്റ്സ് ഇങ്ങനെ വെച്ചിട്ട് ഓരോ ഡിസൈന് വരച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പൈസിൽ വരച്ചു കൊടുത്തിട്ട് പിന്നെ അതിനൊരു മേലെ ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് അതുമേ ഹംസ് വരച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ സ്പൈറൽ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഫിംഗറിൽ ഡിസൈന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫിംഗറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചിട്ട് അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക. അതിൻ്റെ ആ ഒരു ഡയറക്ഷൻ അനുസരിച്ചിട്ടാണ് കേട്ടോ ആ ലീവ്സ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ഫ്ലവറിന് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ബാക്കി കുറച്ച് സ്പേസ് കൊടുത്തിട്ട് അതുമ്മേ വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് പിന്നെയും മേലക്കാക്കിയിട്ട് ഇതേപോലെ ലീവ്സ് ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അങ്ങനെ ആ ഒരു ഭാഗത്ത് ഡിസൈൻ വരക്കൽ ഇനി ഇനി ഈ ഭാഗത്ത് ഗ്യാപ്പ് വരുന്ന ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വരക്കുമ്പോൾ തെറ്റൊക്കെ പറ്റാറുണ്ട്. അത് കോൺ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് മായ്ച്ചു കൊടുത്തിട്ട് നേരാക്കി വരച്ചാൽ മതി. അപ്പോൾ ഇവിടെയും ഗ്യാപ്പ് വരുന്നുണ്ട്, അവിടെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഡിസൈൻ വരച്ചു കൊടുക്കുക ചെയ്യണത്. പിന്നെ ഇവിടെ വരുന്ന ഈ ഒരു ഹംസിനൊക്കെ ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ട് ഒരു പെറ്റൽ പോലെ വരച്ചു കൊടുക്കുക. പിന്നെ ഫിംഗർ മക്കാക്കിയിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. പിന്നെ അതിൻ്റെ മേലക്കാക്കിയിട്ടും അതേ സെയിം ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ഉള്ള ഒരു ഒരു ലെയറുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ബാക്കി ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ലീവ്സ് വരച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും മേലക്കാക്കിയിട്ട് വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മേലെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ടുള്ള ഡിസൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിസൈന് ഇതിലേക്കാട്ടിലും കാണാൻ ഭംഗി ഉണ്ടായിരുന്നത് നേരിട്ടിട്ടാണ് കേട്ടോ. ലൈറ്റിങ്ങിന് എന്തോ ഒരു പ്രശ്നം കൊണ്ടാണ് ക്ലാരിറ്റിയിലൊരു ചേഞ്ചും അതേപോലെ ആ ഒരു ഡിസൈനിന് നേരിട്ട് കാണാനുള്ള ഒരു ഭംഗി ഇതിൽ തോന്നണില്ല. പിന്നെ ഇതാ ഈ ഒരു ചെറിയ ഫിംഗറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ മൂന്ന് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. നമ്മൾ ആ സൈഡിൽ കൊടുത്തിട്ടുള്ള അതേ ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ ഇവിടെയും കൊടുക്കുന്നത്. അങ്ങനെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക.
എന്നിട്ട് പിന്നെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ ഈ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവിടെ വരക്കുന്ന ലീവ്സ് കുറച്ച് സൈഡിലേക്കായിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് എനിക്ക് തോന്നി അത് നേരെ താഴേക്കായിട്ട് കുറച്ച് ലെങ്ത്ത് കൂട്ടി വരച്ചാൽ മതിയായിരുന്നു തോന്നിട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ വരുന്ന ഈ ഗ്യാപ്സിലൊക്കെ ഇതേപോലെ ലീവ്സിൻ്റെ സൈസ് കൂട്ടിയിട്ടും കുറച്ചിട്ടും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക ചെയ്യണത്. പിന്നെ നമ്മൾ ഫിംഗറിൻ്റെ നേരെ താഴേക്കായിട്ട് ഇതേപോലെ ഒരു പൈസിൽ വരച്ചിട്ട് അതിൽ സ്പൈറൽ വെച്ചിട്ടുള്ള ഡിസൈന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനൊരു ഔട്ട്ലൈൻ കൊടുക്കുക. എന്നിട്ട് ആ ഔട്ട്ലൈനുമേ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഫിംഗറിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നേരത്തെ നമ്മൾ ആ ഫിംഗറിൽ വരച്ച അതേ ഒരു ഡിസൈൻ തന്നെയാണ് ഇവിടെയും കൊടുക്കുക ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിംഗറിന് ആ ഒരു ഫിംഗറിൻ്റെ ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് അതനുസരിച്ചിട്ടാണ് കേട്ടോ ഈ ലീവ്സ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ലീവ്സ് വരക്കുന്ന ഈ ഒരു ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അവിടെയും ലീവ്സ് വരക്കാനുള്ള ഒരു സ്പേസാണ് കേട്ടോ അവിടെ വിട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു താഴെ ഭാഗത്തേക്ക് ഒരു ഡിസൈൻ ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ വീണ്ടും ഇവിടെ വേറൊരു വൈന് വരച്ചു കൊടുക്കുകയാണ്, ലീവ്സ് വെച്ചിട്ടുള്ള വൈന് വരച്ചു കൊടുക്കുകയാണ്. ഏതായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ആക്കുക.